നിങ്ങളുടെ ജനന വർഷത്തിലെ അവസാന അക്കം, അതായത് 0 മുതൽ 9 വരെ ഏതാണെങ്കിലും അതിന് നിങ്ങളുടെ ജീവിതവുമായി, സ്വഭാവവുമായി, ആത്മീയ യാത്രയുമായി വലിയ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ബൗദ്ധ ദർശന പ്രകാരം സംഖ്യകൾ സാധാരണ ഗണിത ചിഹ്നങ്ങൾ മാത്രമല്ല, അവയ്ക്ക് ആത്മീയ ഊർജമുണ്ട്. ഓരോ അക്കത്തിനും സ്വന്തം സ്പന്ദനമുണ്ട്. അത് നമ്മുടെ വ്യക്തിത്വത്തെയും വിധിയെയും അനുഭവങ്ങളെയും സ്വാധീനിക്കുന്നു. പുരാതന കാലം മുതൽ ബൗദ്ധ സന്യാസിമാർ സംഖ്യകളെ ആത്മീയ കവാടങ്ങളായി കണ്ടു. ലോകത്തിന്റെ ഘടനയും ജീവിത ചക്രങ്ങളും ആത്മീയ സമത്വവും സംഖ്യകളിൽ ഒളിഞ്ഞിരിക്കുന്നു. നമ്മുടെ ജനന വർഷത്തിന്റെ അവസാന അക്കം നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മോടൊപ്പം നടക്കുന്ന ഊർജ്ജമുദ്രയാണ്. അതിനെ മനസ്സിലാക്കുന്നതിലൂടെ നമ്മൾ പലപ്പോഴും കാണാതെ പോകുന്ന ചില പാറ്റേണുകൾ കണ്ടെത്താനാകും. numerology എന്ന പുരാതന വിജ്ഞാന ശാഖയിൽ ഓരോ സംഖ്യയ്ക്കും അതിൻ്റെതായ പ്രാധാന്യവും സ്വാധീനവുമുണ്ട്. ജനന വർഷത്തിലെ അവസാന അക്കം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ, ജീവിത രീതിയെ, ആത്മീയ യാത്രയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. ജനന വർഷത്തിലെ അവസാന അക്കം 0 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനും പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനുമുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. 0 എന്നത് ഒരു വൃത്തം പോലെയാണ്. അത് അനന്തതയെയും എല്ലാ സാധ്യതകളെയും പുനർജനത്തെയും സൂചിപ്പിക്കുന്നു. ഈ ആളുകൾക്ക് ജീവിതത്തിൽ പലപ്പോഴും ഒരു പുതിയ തുടക്കം ലഭിക്കാറുണ്ട്. അവർക്ക് വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകും. എന്നാൽ ചിലപ്പോൾ ഒരു വ്യക്തമായ ദിശാബോധം കണ്ടെത്താൻ ഇവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ആത്മീയമായി പൂജ്യമുള്ളവർക്ക് ഒരുതരം ശൂന്യതയും പൂർണ്ണതയും ഒരേ സമയം അനുഭവപ്പെടാം. ഇതവരെ ആഴത്തിലുള്ള ആത്മപരിശോധനയിലേക്കും പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണത്തിലേക്കും നയിക്കുന്നു. ജനന വർഷത്തിലെ അവസാന അക്കം 1 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് നേതൃഗുണങ്ങൾ കൂടുതലായിരിക്കും. അവർ സ്വതന്ത്ര ചിന്താഗതിക്കാരും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. സ്വന്തം കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും ഇവർ ഇഷ്ടപ്പെടുന്നു. വെല്ലുവിളികളെ ഏറ്റെടുക്കാനും മുന്നോട്ട് പോകാനും അവർക്ക് ധൈര്യമുണ്ട്. എന്നാൽ ചിലപ്പോൾ അവർക്ക് ഒറ്റപ്പെട്ടതായി തോന്നാം. കാരണം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് അത്ര പ്രധാനമായി തോന്നണമെന്നില്ല. ആത്മീയമായി ഒന്നുള്ളവർക്ക് സ്വന്തം ആന്തരിക ശക്തിയിലും കഴിവുകളിലും വലിയ വിശ്വാസമുണ്ടാകും. അവരുടെ ആത്മീയ യാത്ര സ്വയം കണ്ടെത്തലിന്റെയും തനതായ പാതയിലൂടെയുള്ള സഞ്ചാരത്തിന്റെയും ഒന്നായിരിക്കും. ജനന വർഷത്തിലെ അവസാന അക്കം 2 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവ് കൂടുതലായിരിക്കും. അവർ സമാധാനപ്രിയരും നയതന്ത്രജ്ഞരും സ്നേഹമുള്ളവരുമായിരിക്കും. സംഘർഷങ്ങൾ ഒഴിവാക്കാനും സന്തുലനം നിലനിർത്താനും അവർ ശ്രമിക്കും. മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ടാകും. എന്നാലും ചിലപ്പോൾ മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കാനുള്ള പ്രവണതയും തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടും അവർക്കുണ്ടാകാം. ആത്മീയമായി 2 എന്ന സംഖ്യയുടെ സ്വാധീനം ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകും. അവർക്ക് മറ്റുള്ളവരുമായി ആഴത്തിലുള്ള ആത്മീയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. പങ്കുവെക്കലിലൂടെയും സേവനത്തിലൂടെയുമാണ് അവരുടെ ആത്മീയ ഉയർച്ച. ജനന വർഷത്തിലെ അവസാന അക്കം 3 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് സർഗാത്മക കഴിവുകളും മികച്ച ആശയവിനിമയ ശേഷിയും ഉണ്ടാകും. അവർ ആവേശഭരിതരും സന്തോഷമുള്ളവരും മറ്റുള്ളവരെ ആകർഷിക്കുന്നവരുമായിരിക്കും. കല, എഴുത്ത്, സംഗീതം തുടങ്ങിയ മേഖലകളിൽ അവർക്ക് ശോഭിക്കാൻ കഴിഞ്ഞേക്കും. സാമൂഹികമായി ഇടപെടാനും തമാശകൾ പറയാനും അവർക്കിഷ്ടമാണ്. എന്നാൽ ചിലപ്പോൾ അവർക്ക് അമിതമായി സംസാരിക്കാനുള്ള പ്രവണതയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടും ഉണ്ടാകാം. ആത്മീയമായി 3 ഉള്ളവർക്ക് തങ്ങളുടെ ആന്തരിക സത്യങ്ങളെ കലയിലൂടെയും സംസാരത്തിലൂടെയും പ്രകടിപ്പിക്കാൻ സാധിക്കും. അവരുടെ ആത്മീയ യാത്ര സന്തോഷത്തിലൂടെയും ആവിഷ്കാരത്തിലൂടെയുമാണ് മുന്നോട്ട് പോകുന്നത്.
ജനന വർഷത്തിലെ അവസാന അക്കം 4 അത്തരം ആളുകൾക്ക് സ്ഥിരതയും പ്രായോഗികതയും കൂടുതലായിരിക്കും. അവർ കഠിനാധ്വാനികളും ഉത്തരവാദിത്ത ബോധമുള്ളവരും വിശ്വസനീയരുമായിരിക്കും. ഉറച്ച അടിത്തറ കെട്ടിപ്പടുക്കാനും കാര്യങ്ങൾ ചിട്ടയായി ചെയ്യാനും അവർക്കിഷ്ടമാണ്. കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അവർ വലിയ പിന്തുണ നൽകും. മാറ്റങ്ങളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ആത്മീയമായി നാലുള്ളവർക്ക് തങ്ങളുടെ വിശ്വാസങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയും. അവരുടെ ആത്മീയ യാത്രകൾക്ക് ഒരു ഘടനാപരമായ സമീപനം ആവശ്യമായിരിക്കും. അവർ ധ്യാനം പോലുള്ള കാര്യങ്ങളിൽ സ്ഥിരത പുലർത്താൻ സാധ്യതയുണ്ട്. ജനന വർഷത്തിലെ അവസാന അക്കം 5 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് സ്വാതന്ത്ര്യം, സാഹസികത, മാറ്റം എന്നിവയോട് വലിയ താല്പര്യമുണ്ടാകും. അവർ ഊർജ്ജസ്വലരും ആകർഷകരും പുതിയ അനുഭവങ്ങൾ തേടുന്നവരുമായിരിക്കും. യാത്ര ചെയ്യാനും വ്യത്യസ്ത കാര്യങ്ങൾ പരീക്ഷിക്കാനും അവർക്കിഷ്ടമാണ്. വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവ് അവർക്കുണ്ടാകും. എന്നാൽ അവർക്ക് പല കാര്യങ്ങളിലും ഉറച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. സ്ഥിരതയില്ലായ്മ ഒരു പ്രശ്നമായേക്കാം. ആത്മീയമായി 5 വിവിധ ആത്മീയ പാതകളെക്കുറിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടാകും. അവരുടെ ആത്മീയ യാത്രയ്ക്ക് പുതിയ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളും ആവശ്യമായിരിക്കും. ജനന വർഷത്തിലെ അവസാന അക്കം 6 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് സ്നേഹവും കരുതലും ഉത്തരവാദിത്ത ബോധവും കൂടുതലായിരിക്കും. അവർ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരെ സഹായിക്കാനും അവരെ പരിപാലിക്കാനും അവർക്ക് താല്പര്യമുണ്ടാകും. അവർക്കൊരുതരം സമാധാനപരമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കും. എന്നിരുന്നാലും ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടാനുള്ള പ്രവണതയും സ്വന്തം കാര്യങ്ങൾ അവഗണിക്കാനുള്ള സാധ്യതയും അവർക്കുണ്ടാകാം. ആത്മീയമായി 6 സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയുമാണ് ആത്മീയ വളർച്ച നേടാൻ കഴിയുക. അവർക്ക് സമൂഹത്തിൽ ഒരു നല്ല സ്വാധീനം ചെലുത്താൻ സാധിക്കും. ജനന വർഷത്തിലെ അവസാന അക്കം 7 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് ജ്ഞാനം, ആത്മീയത, ആന്തരിക ചിന്തകൾ എന്നിവയോട് വലിയ താല്പര്യമുണ്ടാകും. അവർക്ക് അഗാധമായ ചിന്താശേഷിയും ഉൾക്കാഴ്ചയും ഉണ്ടാകും. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കാനും പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും അവർ ഇഷ്ടപ്പെടുന്നു. നല്ല ഗവേഷകരും തത്വചിന്തകരുമാകാൻ അവർക്ക് കഴിഞ്ഞേക്കും. എന്നാൽ ചിലപ്പോൾ അവർക്ക് സാമൂഹികമായി ഇടപെടാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. അമിതമായി ചിന്തിക്കുന്ന പ്രവണതയും ഉണ്ടാകാം. ആത്മീയമായി 7 ആഴത്തിലുള്ള ആത്മീയ യാത്രയുണ്ടാകും. അവർക്ക് ധ്യാനത്തിലൂടെയും ആത്മപരിശോധനയിലൂടെയും ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ജനന വർഷത്തിലെ അവസാന അക്കം 8 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് വിജയം, സമൃദ്ധി, അധികാരം എന്നിവയോട് വലിയ താല്പര്യമുണ്ടാകും. അവർക്ക് നല്ല സംഘടനാശേഷിയും ലക്ഷ്യബോധവും ഉണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ അവർക്ക് കഴിവുണ്ടാകും. വലിയ സ്വപ്നങ്ങൾ കാണാനും അവ യാഥാർത്ഥ്യമാക്കാനും അവർക്ക് കഴിയും. എന്നാൽ അവർ അമിതമായി ഭൗതിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അധികാരത്തിനു വേണ്ടി ആഗ്രഹിക്കാനും സാധ്യതയുണ്ട്. ആത്മീയമായി 8 തങ്ങളുടെ കഴിവുകൾ ലോകത്തിനു വേണ്ടി ഉപയോഗിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള കഴിവുകളും ഉണ്ടാകും. അവരുടെ ആത്മീയ യാത്ര ഭൗതിക വിജയത്തെ ആത്മീയ വളർച്ചയുമായി സന്തുലനം ചെയ്യുന്നതായിരിക്കും. ജനന വർഷത്തിലെ അവസാന അക്കം 9 ആണെങ്കിൽ അത്തരം ആളുകൾക്ക് പൂർണ്ണത, കാരുണ്യം, മനുഷ്യത്വം എന്നിവയോട് വലിയ താല്പര്യമുണ്ടാകും. അവർക്ക് മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവും ഉണ്ടാകും. ലോകത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാനും വലിയ ലക്ഷ്യങ്ങൾ നേടാനും അവർക്കിഷ്ടമാണ്. പഴയ കാര്യങ്ങൾ അവസാനിപ്പിച്ച് പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിനുള്ള കഴിവും അവർക്കുണ്ടാകും. എന്നാൽ ചിലപ്പോൾ അവർക്ക് വികാരങ്ങളെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം.
മറ്റുള്ളവർക്ക് വേണ്ടി അമിതമായി ത്യാഗം ചെയ്യാനും സാധ്യതയുണ്ട്. ആത്മീയമായി 9 ഉള്ളവർക്ക് ലോകത്തോടുള്ള സ്നേഹവും സേവനവുമാണ് അവരുടെ ആത്മീയ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ സംഖ്യകൾക്കെപ്പോഴും ഒരു പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. വെറും കണക്കുകൾക്കപ്പുറം ഓരോ സംഖ്യയ്ക്കും അതിൻ്റെതായ ഊർജവും അർത്ഥവുമുണ്ടെന്ന് പുരാതന കാലം മുതൽക്കേ ആളുകൾ വിശ്വസിച്ചിരുന്നു. ഈ വിശ്വാസങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് numerology അഥവാ സംഖ്യാശാസ്ത്രം. ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞനായ പൈതഗോറസ് ഉൾപ്പെടെ പലരും സംഖ്യകളുടെ ഈ നിഗൂഢ ശക്തിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. numerology അനുസരിച്ച് ഒരു വ്യക്തിയുടെ ജനന തീയതിയിലെ ഓരോ അക്കവും അവരുടെ വ്യക്തിത്വത്തെയും ഭാഗ്യത്തെയും ആത്മീയ യാത്രയെയും സ്വാധീനിക്കുന്നു. ഇതൊരു തരം ജനപ്രിയ വിശ്വാസമാണെങ്കിലും ഇതിന് ചില മനഃശാസ്ത്രപരവും സാംസ്കാരികപരവുമായ വ്യാഖ്യാനങ്ങൾ നൽകാൻ സാധിക്കും. ഓരോ അക്കവും ഓരോ പ്രത്യേകതരം ഊർജത്തെയും സ്വഭാവ സവിശേഷതകളെയും പ്രതിനിധീകരിക്കുന്നു. ഈ ഊർജം വ്യക്തിയുടെ ഉള്ളിൽ സൂക്ഷ്മമായി സ്വാധീനം ചെലുത്തുന്നു എന്നാണ് ഈ വിശ്വാസത്തിന്റെ കാതൽ. ഓരോ അക്കവും നൽകുന്ന സൂചനകളെ ഒരു ദിശാസൂചികയായി കണ്ട് സ്വന്തം കഴിവുകളെ പരിപോഷിക്കാനും ദൗർബല്യങ്ങളെ അതിജീവിക്കാനും ശ്രമിക്കുക എന്നതാണ് പ്രധാനം. നിങ്ങളുടെ ജനന വർഷത്തിലെ അവസാന അക്കം എന്തുതന്നെയായാലും നിങ്ങളുടെ സ്വതന്ത്രമായ ഇച്ഛാശക്തിയും കഠിനാധ്വാനവുമാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകങ്ങൾ. ജനന വർഷത്തിലെ അവസാന അക്കം ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ജീവിതത്തെയും ആത്മീയ യാത്രയെയും സ്വാധീനിക്കുന്നു എന്നത് ഒരു ജനപ്രിയ വിശ്വാസമാണ്. ഇതൊരു വ്യക്തിയുടെ സ്വഭാവ സവിശേഷതകളെയും ജീവിതത്തിന്റെ ഗതിയെയും മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു സൂചന മാത്രമാണ്. ഓരോ വ്യക്തിയും അതുല്യരാണ്. അവരുടെ ജീവിതം അവരുടെ തെരഞ്ഞെടുപ്പുകളെയും പ്രവർത്തികളെയും ആശ്രയിച്ചിരിക്കുന്നു. ഈ സംഖ്യകൾ ഒരു വ്യക്തിക്ക് തന്റെ ശക്തികളെയും ദൗർബല്യങ്ങളെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ഉൾക്കാഴ്ച നൽകുന്നു എന്ന് മാത്രം. ഇതെല്ലാം ഒരു പൊതുവായ കാര്യങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതാനുഭവങ്ങളും സാഹചര്യങ്ങളും ചിന്തകളും അവരുടെ വ്യക്തിത്വത്തെയും ആത്മീയ വളർച്ചയെയും വ്യത്യസ്തമായി സ്വാധീനിക്കും.